Because എന്താന്ന് പറ.
Because ആ തൊലിഞ്ഞ ഒച്ച മാറ്റി വേറെ ഒച്ച കയറ്റാൻ.
Okay, hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ എന്താണ് ഇവിടെ വീഡിയോ ചെയ്യാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് എന്താ പറയുക, ഇൻസ്പിറേഷൻ വന്നു. എൻ്റെ കൂടെ ഇന്ന് രണ്ട് പേരുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. ഇത് ആദിത്യൻ, അത് ഹരി.
ഹലോ.
ഹരി ഹായ് വാ. ഞാൻ പുതിയ ഓഫീസിൽ വന്നിട്ട് ഇപ്പം എൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പറയാ, ഇവിടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ.
ചെയ്യോ?
ചുമ്മാ ഇരുന്നോ, ഞാൻ എൻ്റെ ബാക്കിൽ കൂടെ വോയിസ് ഓവർ കൊടുത്തോളാം.
ഡാൻസ് കളിക്കാൻ.
നിർത്തി നിർത്തി.
എന്താടാ
ഓടി പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ അത് കട്ട് ചെയ്താണ്. മിനിയേച്ചർ
BMW.
Porsche എന്താണ്?
എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളീ പറയണതൊന്നും ഇതിൽ കിട്ടൂല.
വയ്യ. അതാ പറഞ്ഞത്, ഫാനും വെച്ച് ഞങ്ങളുടെ വോയിസ് എങ്ങനെ കൊടുക്കും?
നിങ്ങളുടെ വോയിസ് ഞാൻ ഡബ് ചെയ്യും. ഞങ്ങളുടെ വോയിസ് എങ്ങനെ കൊടുക്കും?
എന്റെ വോയിസ് ഇച്ചിരി ബാസായിട്ടുള്ള കേട്ടോ.
ഓട്ടോ
ഡബ്ല്യു.
ചെറിയ വ്ളോഗാ, ഒരു 3 മിനിറ്റ് vlog എടുക്കാം.
3 മിനിറ്റ് vlog എടുത്തിട്ട്
Day in my life in office.
ചില പുതിയ കൊച്ചിനെ പരിചയപ്പെടുത്തുക.
അപ്പം
നിന്റെ എഡിറ്റിങ് പോരാ, നീ ഒരു 10 രൂപ എഡിറ്റർ.
നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഓഫീസിന്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം.
അവരത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് അത് ആ വർക്ക് കൂടെ നമ്മുടെ തലയിലാവും, തല പൊട്ടും.
കൊള്ളാം കൊള്ളാം, ചെയ്തു ചെയ്തു. എല്ലാ ദിവസവും രണ്ട് വീഡിയോ.
സത്യം, നമ്മളായിരിക്കും പാടുന്നത്.
ഇവിടെ പിന്നെ നമുക്ക് വേറെ ചാനൽ സ്റ്റാർട്ട്
ഇല്ലെങ്കിൽ നോ. ഈ രണ്ട് ഓപ്ഷൻ മാത്രം നിങ്ങൾ സ്വീകരിക്കും. അത് വായിച്ചിട്ട് ഒരാൾക്കെങ്കിലും അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയമായിട്ട് കരുതുന്നു.
തീർച്ചയായിട്ടും
വാക്കിനേക്കാൾ വലിയ വാള് ഈ ലോകത്ത് എവിടെയില്ല.
ഇല്ല.